മണപ്പുറം സമീക്ഷയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല ചെറുകഥാ ക്യാമ്പ് വെള്ളി, ശനി ദിവസങ്ങളിലായി കാരമുക്ക് S N G S higher secondary സ്കൂളിൽ നടക്കുമെന്ന് സംഘാടക സമിതി chairman V N Surjit, joint secretary T B Binoy എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രചനകൾ പരിശോധിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട അറുപത്തിമൂന്ന് എഴുത്തുകാരാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. കഥാരചനയുടെ വിവിധ ആവിഷ്കാര മാതൃകകൾ ചർച്ച ചെയ്ത് പുതിയ എഴുത്തുകാരുടെ രചനാശീലങ്ങളെ നവീകരിക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ എം പി സുരേന്ദ്രൻ, അശോകൻ ചെരുവിൽ, അഷ്ടമൂർത്തി, സത്യൻ അന്തിക്കാട്, ജിജു അശോകൻ, മാധവ് രാംദാസ്, P S Rafeeq, E Santhosh Kumar, N Rajan, Santhosh Echikkanam, V G Thampi, K Rekha, V K Deepa, Francis Noronha എന്നിവർ വിവിധ വിഷയങ്ങളെ അധികരിച്ച് ക്ലാസുകളെടുക്കും. വെള്ളിയാഴ്ച രാവിലെ പത്തിന് എൻ എസ് മാധവൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനത്തോടെ ക്യാമ്പ് സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രൻ, കെ കെ ഷൈൻ എന്നിവരും പങ്കെടുത്തു.